സിപിഐഎം പുല്ലൂറ്റ് ലോക്കൽ സമ്മേളനം നടന്നു.
സിപിഐഎം പുല്ലൂറ്റ് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം പൂർത്തിയായി. സീലിയ അഗസ്റ്റിൻ നഗറിൽ ചേർന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം എം രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി വിദേശ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളടക്കം കേരളത്തിലെ വിദ്യാലയങ്ങളിലേക്കും കേരളത്തിലെ കോളേജുകളിലേക്കും സർവകലാശാലകളിലേക്കുമൊക്കെ പഠിക്കാനായി വരുന്ന നില സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഏഹ്, ഇന്ത്യയിലെ ആകെ സർവകലാശാലകളുടെ കോളേജുകളുടെ പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അതിലാദ്യത്തെ റാങ്കുകളിലേക്ക് കേരളത്തിലെ സർവകലാശാലകളും കേരളത്തിലെ കോളേജുകളും ഒക്കെ കടന്നു വരുന്നതിൻ്റെ റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പിണറായി ഗവൺമെന്റുകളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിലെ നമ്മുടെ പ്രധാനപ്പെട്ട എതിരാളികൾ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് ആണെങ്കിലും B J P R S S ആണെങ്കിലും അതുപോലെ തന്നെ മത തീവ്രവാദ പ്രസ്ഥാനങ്ങളിലാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രചരണം, ഒന്നാം പിണറായി ഗവൺമെന്റ് നല്ല മെച്ചപ്പെട്ട ഗവൺമെന്റായിരുന്നു.
പുല്ലൂറ്റിന്റെ ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുസിരിസ് പദ്ധതിയുടെ ഭാഗമായി പുല്ലൂറ്റ് പ്രദേശത്തിന് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിന്റെ പുനർനിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. P N Vinayachandran, M B Sajitha, K R Narayanan എന്നിവരടങ്ങുന്ന പ്രസിഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. K V Rajesh, K R Jaithran, T K Ramesh Babu, Sheeja Babu, Musthaq Ali എന്നിവർ സംസാരിച്ചു. സമ്മേളനം പന്ത്രണ്ട് അംഗ ലോക്കൽ കമ്മിറ്റിയും സെക്രട്ടറിയായി പി എൻ രാമദാസിനെയും തിരഞ്ഞെടുത്തു.